ഫ്രണ്ട്സ്, P S C സ്റ്റഡിയിലേക്ക് സ്വാഗതം. അങ്ങനെ ഓ എൽ വേരിയസ് എൽ ജി എസുടെ എല്ലാ ജില്ലയുടെയും പ്രൊഫൈൽ messege വന്നു കഴിഞ്ഞു അല്ലേ? അപ്പോൾ നമുക്ക് എനിക്ക് അറിയാൻ കഴിഞ്ഞ മാർക്കാണേ, അഥവാ ഓരോ ടെലിഗ്രാം ഗ്രൂപ്പിലെയും അറിയാൻ കഴിഞ്ഞ മാർക്ക് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് അത്രയും കൃത്യമായിരിക്കണമെന്ന് ഉറപ്പില്ല, എന്നാലും എനിക്കൊരു ഐഡിയയിൽ ഞാൻ പറയുകയാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് അറുപത്തി അഞ്ചാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. അറുപത്തി അഞ്ചാണ് അറിയാൻ കഴിഞ്ഞത്. നമുക്ക് ടോട്ടൽ അഡ്വൈസ് നോക്കാം നിലവിൽ, അതുപോലെ മെയിലും ഫീമെയിലിൻ്റെയും അഡ്വൈസ് നില നോക്കാം കേട്ടോ. തിരുവനന്തപുരത്ത് cutoff അറുപത്തി അഞ്ച്, ടോട്ടൽ എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് അഡ്വൈസാണ് പോയിരിക്കുന്നത് കേട്ടോ. എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത്. അതിൽ മെയിൽ മെയിൽ എഴുന്നൂറ്റി മുപ്പത്തി രണ്ടും ഫീമെയിൽ അറുന്നൂറ്റി എഴുപത്തി നാലും. അടുത്തത് കൊല്ലം. കൊല്ലം അറിയാൻ കഴിയുന്ന cutoff എഴുപത്തി രണ്ടാണേ. അതിൽ ടോട്ടൽ അഡ്വൈസ് അഞ്ഞൂറ്റി മുപ്പത്തി രണ്ടും മെയിൽ നാനൂറ്റി മുപ്പതും ഫീമെയിൽ നാനൂറ്റി ഇരുപത്തി നാല്. പത്തനംതിട്ട cutoff അൻപത്തി മൂന്ന്, ടോട്ടൽ അഡ്വൈസ് മുന്നൂറ്റി പന്ത്രണ്ട്, മെയിൽ ഇരുന്നൂറ്റി അൻപത്തി ഒന്ന്, ഫീമെയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ്. ആലപ്പുഴ cutoff എഴുപത്, ടോട്ടൽ അഡ്വൈസ് നാനൂറ്റി പതിനാല്, മെയിൽ മുന്നൂറ്റി ഇരുപത്തി നാലും ഫീമെയിൽ മുന്നൂറ്റി ഇരുപത്തി അഞ്ച്. കോട്ടയം അറിയാൻ കഴിഞ്ഞത് അൻപത്തി എട്ട് ടു അൻപത്തി ഒൻപതാണ് cutoff. ടോട്ടൽ അഡ്വൈസ് നാനൂറ്റി പതിനൊന്ന്, മെയിൽ മുന്നൂറ്റി അൻപത്, ഫീമെയിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്. ഇടുക്കി cutoff അൻപത്തി രണ്ട്, ടോട്ടൽ അഡ്വൈസ് മുന്നൂറ്റി മുപ്പത്തി അഞ്ച്, അതിൽ മെയിൽ ഇരുന്നൂറ്റി എഴുപത്തി ഏഴും ഫീമെയിൽ ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതും. എറണാകുളം cutoff അറുപത്തി എട്ട്, ടോട്ടൽ അഡ്വൈസ് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, മെയിൽ അഞ്ഞൂറ്റി അൻപതും ഫീമെയിൽ അഞ്ഞൂറ്റി പതിനെട്ടും. തൃശ്ശൂർ അറിയാൻ കഴിയുന്ന cutoff അറുപത്തി നാല് അറുപത്തി അഞ്ച് അതിലാണ് കേട്ടോ. അറുപത്തി നാല് അറുപത്തഞ്ചിനിടയിലാണ്. ടോട്ടൽ അഡ്വൈസ് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച്, മെയിൽ നാനൂറ്റി അറുപത്തി എട്ടും ഫീമെയിൽ നാനൂറ്റി അറുപത്തി അഞ്ചും. അടുത്തത് പാലക്കാട് അറിയാൻ കഴിയുന്ന cutoff എഴുപത് പോയിൻറ്റ് മൂന്ന് മൂന്ന്, നിലവിലെ അഡ്വൈസ് നാനൂറ്റി എൺപത്തി മൂന്ന് ടോട്ടലി, അതിൽ മെയിൽ നാനൂറ്റി പതിനാറും ഫീമെയിൽ നാനൂറ്റി പതിനാലും. മലപ്പുറം അറിയാൻ കഴിയുന്ന cutoff അറുപത്തി നാല്, അതിൽ ടോട്ടൽ അഡ്വൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന്.
മെയിൽ അഞ്ഞൂറ്റി എട്ടും ഫീമെയിൽ അഞ്ഞൂറ്റി ആറും. കോഴിക്കോട് കട്ട് ഓഫ് എഴുപത്തി നാല്, ടോട്ടൽ അഡ്വൈസ് അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് പേർക്ക്. അതിൽ മെയിൽ നാനൂറ്റി അറുപത്തി രണ്ടും ഫീമെയിൽ നാനൂറ്റി അറുപത്തി മൂന്നും. വയനാട് കട്ട് ഓഫ് അറുപത്തിയെട്ട്, ടോട്ടൽ അഡ്വൈസ് ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന്, മെയിൽ നൂറ്റി എൺപത്തി ഒൻപതും ഫീമെയിൽ നൂറ്റി എൺപത്തി മൂന്നും. കണ്ണൂർ അറിയാൻ കഴിയുന്ന കട്ട് ഓഫ് അൻപത്തി ഒൻപത്, ടോട്ടൽ അഡ്വൈസ് അഞ്ഞൂറ്റി ഇരുപത്തി രണ്ട്, അതിൽ മെയിൽ നാനൂറ്റി പതിനൊന്ന്, ഫീമെയിൽ ഫീമെയിൽ നാനൂറ്റി ഒൻപത്. അടുത്തത് കാസർഗോഡ്. അറിയാൻ കഴിഞ്ഞ കട്ട് ഓഫ് അൻപത്തി എട്ടിനും അൻപത്തി ഒൻപതിനും ഇടയിലാണ് കാസർഗോഡ്. അപ്പം ടോട്ടൽ ഇത്രയും അഡ്വൈസ് പോയിരിക്കുന്നത് കാസർഗോഡ് ഇരുന്നൂറ്റി അറുപത്തി ഒന്നാണ്, ഇരുന്നൂറ്റി അറുപത്തൊന്ന്. മെയിൽ നൂറ്റി തൊണ്ണൂറ്റി ആറും ഫീമെയിൽ നൂറ്റി എൺപത്തി ഒൻപതും. അപ്പോൾ ഒന്നുകൂടെ പറയാം, കട്ട് ഓഫ് മാത്രം: തിരുവനന്തപുരം അറുപത്തഞ്ച്, കൊല്ലം എഴുപത്തിരണ്ട്, പത്തനംതിട്ട അൻപത്തി മൂന്ന്, ആലപ്പുഴ എഴുപത്, കോട്ടയം അൻപത്തി എട്ടിനും അൻപത്തി ഒൻപതിനും ഇടയിൽ, ഇടുക്കി അൻപത്തിരണ്ട്, എറണാകുളം അറുപത്തിയെട്ട്, തൃശ്ശൂർ അറുപത്തിനാല് ടു അറുപത്തഞ്ച്, പാലക്കാട് എഴുപത് പോയിൻറ്റ് മൂന്ന് മൂന്ന്, മലപ്പുറം അറുപത്തിനാല്, കോഴിക്കോട് എഴുപത്തിനാല്, വയനാട് അറുപത്തെട്ട്, കണ്ണൂർ അൻപത്തൊൻപത്, കാസർഗോഡ് അൻപത്തി എട്ടിനും അൻപത്തി ഒൻപതിനും ഇടയിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പം പുതിയ ഇന്നലെ മലപ്പുറത്തിന് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു രണ്ടാം പ്രാവശ്യവും. അതുപോലെ മറ്റുള്ള ജില്ലകളിലേക്ക് വരുന്നുണ്ടോ എന്ന് നിങ്ങൾ ഇടയ്ക്ക് നോക്കിക്കോളൂ പ്രൊഫൈല്. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ടാകും. ലിസ്റ്റ് കുറച്ചുകൂടെ വലിപ്പം കൂട്ടാനാണ് ചാൻസ് എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇടയ്ക്ക് പ്രൊഫൈല് ചെക്ക് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ എല്ലാവർക്കും സബ്മിറ്റഡ് ആണ് കാണിക്കുന്നത് കേട്ടോ. പ്രൊഫൈലിൽ ഇപ്പോൾ ലിസ്റ്റിൽ വരാൻ കഴിയുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും സബ്മിറ്റ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക കേട്ടോ. പ്രൊഫൈലിൽ കയറിയിട്ട് നിങ്ങൾക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ടോ അപ്ലോഡ് ചെയ്യാമെന്ന് നോക്കണേ. ചിലർ അത് ശ്രദ്ധിക്കില്ല. അപ്പോൾ എല്ലാവരും പ്രൊഫൈൽ കയറി തന്നെ നോക്കാൻ നോക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.